നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Apollo Apex College of Nursing Bangalore, ഈ സ്ഥാപനത്തിലെ നഴ്സിംഗ് പഠനം നിങ്ങൾ എന്തെല്ലാം അറിഞ്ഞിരിക്കണം, ഒരു വിശകലനമാണ്. ആ ഇവിടെ ഒരുപാട് നിരവധി ആരോപണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ ഒരു വാർത്തയൊക്കെ ഇട്ടിരിക്കുന്നു ഈ കോളേജിനെ പറ്റി. തുടർ അതേ തുടർന്ന് ഞാനും അന്വേഷണം തുടങ്ങി. ഇതേ സംബന്ധിച്ച് കുറേ രേഖകൾ എനിക്ക് ലഭിച്ചു. അതിനെ അടിസ്ഥാനമാക്കിയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ ഇംഗ്ലീഷിലൊരു വീഡിയോ ചെയ്തിരുന്നു. അത് നമ്മുടെ സമൂഹം കേൾക്കാനല്ല, അത് കർണാടകയിലെ യൂണിവേഴ്സിറ്റിയിലും ഒക്കെയുള്ള അധികൃതരൊക്കെ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങളാണ് എൻ്റെ മനസ്സിൽ വന്നത്. അത് ഞാനാണ് അവരോട് ചോദിച്ചിരിക്കുന്നത്. ആദ്യമായിട്ട് അവരുടെ, ഞാൻ എപ്പോഴും പറയാറുള്ള ഇൻസ്പെക്ഷൻ പ്രൊഫോർമയുടെ ആ മൊത്തം ഡോക്യുമെൻ്റ് എനിക്ക് ലഭിച്ചു. ഞാൻ പരിശോധിച്ചപ്പോൾ അതിനകത്തൊരു പ്രിൻസിപ്പളുടെ നം പേരും നമ്പരും കണ്ടു. ആ നമ്പർ ഞാൻ വിളിച്ചപ്പോൾ ട്രൂ കോൾ തെളിഞ്ഞു വന്ന് മറ്റൊരാളുടെ പേരാണ്. അത് അയാൾ അയാളുടെ പേര് സംഭവം ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അദ്ദേഹം B T L College of Nursing എന്ന് പറഞ്ഞ മറ്റൊരു സ്ഥാപനത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്ററോ അതിൻ്റെ അത് സംബന്ധിച്ചുള്ള ഏതോ ഒരു വ്യക്തിയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ B T L College of Nursing, Green City College of Nursing, Paramananda College of Nursing, ഇത് മൂന്നും കൂടെ കൂടി ഒരു ഉടായ്പ തട്ടിക്കൂട്ട് സ്ഥാപനമാണ്. അവിടുത്തെ കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയുടെ ഫോട്ടോയൊക്കെ ആയിട്ടാണ് ഇവന്മാർ കാണിക്കുന്നത്. പെട്ടുപോയാൽ പെട്ടതാന്ന് ഞാൻ പല വാർത്തയിലും പറഞ്ഞു. ഈ മൂന്നിലെ ഗണത്തിലാണ് ഇപ്പം മറ്റൊരു കോളേജും കൂടെ വന്നിരിക്കുന്നത്, Apex Apollo College of Nursing. അപ്പം മനസ്സിലായോ, ഈ നാലെണ്ണം കൂടി പ്രവർത്തിക്കുന്നതാണ്. ഞാൻ അതിനകത്ത് ചോദിച്ചു, അതിൻ്റെ ആൾക്കാരുടെ അത് പരിശോധനയ്ക്ക് പോയത് L I C team, local inspection committee, അവർ മൂന്ന് പേരാണ്. മൂന്ന് പേരുടെയും ഫോട്ടോ ഞാൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അവരോട് ചോദിച്ച ചോദ്യങ്ങളാണ്. ഈ പ്രിൻസിപ്പാളുടെ നമ്പർ ഇത് തന്നെയാണെന്ന് നിങ്ങൾ എങ്ങനെയാണ് വെരിഫൈ ചെയ്തത്? രണ്ട്, ഈ ബിൽഡിംഗ് ഒക്കെ നിങ്ങൾ പരിശോധിച്ച് കാണുമല്ലോ. ഈ സ്ഥാപനം എവിടാണ് സ്ഥിതി ചെയ്യുന്നതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, അതിൻ്റെ ഒരു ഫോട്ടോ എനിക്കൊന്ന് അയച്ചു തരാമോ? അടുത്ത ചോദ്യം, അവിടുത്തെ ഇൻസ്പെക്ഷൻ സമയത്ത് എല്ലാ ഫാക്കൽറ്റിയുടെയും കൂടെ ഒന്നൊരു ഫോട്ടോ എടുത്തായിരുന്നു ഈ മൂന്ന് പേരും, അതിൻ്റെ ഒരു കോപ്പി എനിക്ക് അയച്ചു തരാമോ? അടുത്തൊരു ചോദ്യം, ഇവർ അപ്പോളോ ഹോസ്പിറ്റലിലാണ് ക്ലിനിക്കിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് പറഞ്ഞു. അവിടുന്ന് കിട്ടിയ ഒരു കത്ത് ഞാൻ കാണിച്ചിട്ട് ചോദിച്ചു, ഈ കത്ത് ഒറിജിനലാണോ ഫേക്ക് ആണോ എന്ന് സ്ഥിരീകരിക്കാമോ?
ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ പൈസ മുടക്കുമ്പം, പണം മുടക്കി പഠിക്കുമ്പം നിങ്ങൾക്ക് യോഗ്യതയുള്ള വിദ്യാഭ്യാസമാണോ ലഭിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. അതും ആ ചോദ്യങ്ങൾ പൊതുസമൂഹം അറിയുന്നതിന് വേണ്ടിയാണ് ഞാൻ ആ വീഡിയോ പബ്ലിഷ് ചെയ്തത്. അതിൻ്റെ ഒരു കോപ്പി, അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ആദ്യമായിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കേൾക്കുക. നാളെ അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ നിങ്ങളും ഇതേ ചോദ്യങ്ങൾ ഏജൻറ്റുമാരോട് ആവർത്തിക്കണം. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഉപമുഖ്യമന്ത്രിയുടെ നടത്തുന്നതാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ആകർഷിക്കും. പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇതേ ഉപമുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് നിങ്ങളെ പീഡിപ്പിക്കും. നിങ്ങൾ നിശബ്ദരായിട്ട് പോകും. നമ്മുടെ അവകാശങ്ങളെല്ലാം അവിടെ കുഴിച്ചു മൂടേണ്ടി വരും. അടിമകളായിട്ട് മുമ്പോട്ട് നാല് വർഷം തള്ളി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ജാഗ്രത പാലിക്കണം. ഈ വീഡിയോ നിങ്ങൾ ഈ ഡ്രോപ്പ് ബോക്സ് ഇട്ടിരിക്കുന്ന, ആദ്യത്തെ കമൻറ്റ് ബോക്സ് ഇട്ടിരിക്കുന്ന വീഡിയോ ഒന്ന് ദയവായിട്ടൊന്ന് പരിശോധിക്കുക. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റൊക്കെ പറയുക. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.